ഷഫീഖ് വേറോടാണ്. പിന്നെ ഇന്ന് വർക്കിന്റെ വീഡിയോ അല്ലാട്ടാ. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ കുറെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷട്ടാ. അതിലൊരുപാട് കമന്റുകൾ വരുന്നുണ്ട്, നല്ല ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതേപോലെ അലമ്പായിട്ടുള്ള കുറേ കമന്റുകൾ വരുന്നുണ്ട് കേട്ടാ. അലമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർക്കിനെ കുറ്റം പറയുകയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, നമുക്കത് വിഷയമല്ല. പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരാള് വാപ്പാക്ക് വിളിച്ചായിരുന്നേ. അപ്പൊ അതിന് ഞാൻ നല്ല മറുപടി കൊടുത്ത്. കാരണം എന്റെ വാപ്പ മരണപ്പെട്ടിട്ട് കുറച്ച് വർഷങ്ങളായി. അപ്പൊ അതിന് മറുപടി ഞാൻ കൊടുത്ത്. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ അമ്മയുടെ പറഞ്ഞിട്ട്. അപ്പൊ അതിനുള്ള നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഈ ആണാന്ന് വെച്ചാൽ വിളിക്കുന്ന് പറഞ്ഞിട്ട്. നമ്മളൊരാളുടെയും വീട്ടുകാരനെ വിളിക്കാൻ നിൽക്കുന്നില്ല. നിങ്ങളുടെ വർക്കിനെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ എന്നോട് വിരോധം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും രീതിക്ക് പറഞ്ഞോ. ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും പറയാൻ നിൽക്കരുത്. ഒരാളുടെയും, എന്റെ എന്നല്ല, ഒരാളുടെയും പറയാൻ നിൽക്കരുത്. അതിനുള്ള അവകാശം ഒന്നും ഒരാൾക്കും ഒരു ഭരണഘടനയും തരുന്നില്ല വേറൊരാളുടെ ഇതിന് കൊടുക്കണം എന്നുള്ളത്. ആർക്കെങ്കിലും തരുന്നുണ്ടാ? പിന്നെ വാപ്പാക്കും ഉമ്മാക്കും വിളിക്കാൻ നിൽക്കുന്നത് നമ്മളെന്താണെന്നറിയോ, കമന്റ് സെക്ഷനിൽ നിങ്ങൾ വിളിക്കുന്നതിനനുസരിച്ചിട്ട് തെറി എനിക്ക് വിളിക്കാൻ അറിയാനായിട്ടല്ല, നമ്മളെ അംഗീകരിക്കുന്നതും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, കമന്റ് ഇടുന്നുണ്ട് നല്ല രീതിക്ക്. അപ്പൊ അവര് നിങ്ങൾ എന്നെ വിളിച്ചതിന് മറുപടി ഞാൻ അതേപോലെ തരുമ്പോൾ അവർക്കത് കാണുമ്പോ എന്നെ പറ്റിയിട്ട് എന്താ വിചാരിക്കുക? ആ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ ഞാൻ നേരം പോലെ ഇടാത്തത്. എന്നാലും അത്രയ്ക്കും വീട്ടുകാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള മറുപടി എനിക്ക് പറയാനറിയാം. ഞാനിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആണുങ്ങളാച്ചിടറാ, ആണുങ്ങളാണെച്ചെന്റെ വാപ്പാക്കും ഉമ്മാക്കും വിളിച്ചിട്ട് നിങ്ങളിട്. പിന്നെ വേറെ കുറെ പുയ്ക്കളുണ്ട്, എന്ത് ചെയ്താലും അലമ്പാണ് അലമ്പാണ് പറയണത്. അത് നിങ്ങൾ പറഞ്ഞ നമുക്ക് വിഷയമല്ല, അത് നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, ഒന്നും നമുക്ക് പ്രോബ്ലം അല്ല. പക്ഷെ വാപ്പാക്കും ഉമ്മാക്കും വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യോ? നമ്മളെന്താ ചെയ്യുന്നത്? നമുക്ക് ഇത്രത്തോളം ഇപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ വാപ്പാന്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചത്രേ, മകന് നല്ല വർക്കുകളുണ്ട് അല്ലേ, കുഴപ്പമൊന്നുമില്ല, വൈഫിന്റെ വാപ്പാന്റെ മകനൊരുപാട് വർക്ക് ഉണ്ട് അല്ലേ, കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കുകളുണ്ട്, നല്ല വർക്കാണ്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ശത്രുക്കളും ഉണ്ടെന്ന്. നമുക്ക് എങ്ങനെ ഈ ശത്രുക്കൾ വന്ന്? നമ്മൾ ഈ വീഡിയോ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടാ? അത് നമ്മുടെ വീഡിയോസ് കുറച്ച് ഓടുമ്പോൾ അത് കാണുമ്പോഴാണോ നമുക്ക് ശത്രുക്കൾ ഇത്ര വരുന്നത്? ഞാൻ മുന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, അതിലൊക്കെ എനിക്ക് ശത്രുക്കൾ വരുന്ന മറ്റുള്ളവരെ ബാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. ഇപ്പൊ ഞാൻ അവര് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ റേറ്റ് പോലും പറയാണ്ട് സാധനത്തിന്റെ മാത്രമേ പറയുന്നുള്ളൂ, ലേബറോട് ഞാൻ പറയുന്നില്ല. അങ്ങനെ വീഡിയോ എന്നിട്ടും നമുക്ക് ശത്രുക്കളാണ്. നമുക്ക് ശത്രുത വെച്ചിട്ട് മുന്നോട്ട് പോകാൻ എന്തായാലും താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പല വീഡിയോ ഓടുന്നതാവുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കാരണം കൊണ്ടാണ്. അല്ലാണ്ട് നമുക്ക് വ്യക്തിപരമായിട്ട് വേറെ വിഷയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടോ ഞാൻ നിങ്ങളെ കണ്ടിട്ടോ ഇല്ല. എന്നെ വിളിച്ച് സംസാരിക്കുന്നവർക്കും ഇതാവുന്നവർക്കും അറിയാൻ പറ്റും.
ഞാൻ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ തന്നെയാണ് ഈ ഞാൻ പറഞ്ഞില്ലേ സുബ്ലാഷ് മഞ്ചേരിത്തെ, അവൻ ഇതേപോലെ നമ്മുടെ വീഡിയോ കണ്ട് കമന്റ് സെക്ഷൻ കണ്ടിട്ട് അങ്ങനെ വിളിച്ചാണ് എന്നെ. അതേപോലെ എൽഡോസ് വൈ ഇതേപോലെ കമന്റ് സെക്ഷൻ നീ നോക്കണ്ട അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചതാണ്. തന്നെ എനിക്ക് വരുന്ന വർക്കുകൾ ആ ഭാഗത്ത് വരുന്ന എല്ലാ വർക്കും എന്നോണ്ട് എടുക്കാൻ പറ്റില്ല. ആ ഭാഗത്ത് വരുന്ന ഒരുപാട് വർക്കുകൾ ഞാൻ അവർക്ക് സബ് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ, നമുക്ക് ഒരാളിനെ നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ അവർ ആത്മാർത്ഥതയുള്ളവരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മളോട് പറ്റുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്യും. ഇല്ലാണ്ട് ഞാൻ വലിയൊരാളായോണ്ടൊന്നല്ല. ഇതിങ്ങനെ കേൾക്കുമ്പോഴേ വാപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെ വിളി കേൾക്കുമ്പോഴും വല്ലാത്ത സങ്കടങ്ങളും ഉണ്ട്, ദേഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. അപ്പൊ ഓക്കെ മുത്തുമണികൾ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ച്. അപ്പൊ ഓക്കെ.